നമസ്കാരം, സ്പ്ലെൻഡർ ഓഫ് സയൻസ് എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ Devananda, C N N G H S ചേർപ്പിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നമുക്കെല്ലാവർക്കും പരിചിതമായ ഈജിപ്ഷ്യൻ സിവിലൈസേഷനിലെ മമ്മികളെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇത്. ഈജിപ്തിലെ ഭരണാധികാരികളുടെ പേരായിരുന്നു ഫറോവകൾ. ഫറോവകളുടെ മരണശേഷം അവരുടെ ശവശരീരങ്ങൾ പിരമിഡുകളിൽ സൂക്ഷിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ശവശരീരങ്ങളെ നമ്മൾ വിളിച്ചിരുന്ന പേരാണ് മമ്മികൾ. പുരാതന ഈജിപ്തിലെ പിരമിഡുകളും മമ്മികളും ലോകത്തിന് എന്നും ഒരു നിഗൂഢ വിസ്മയമായിരുന്നു. പുരാതന ഈജിപ്തുകാർ മരണാനന്തര ജീവിതത്തിൽ ഭൗതിക ശരീരത്തിന്റെ പ്രാധാന്യത്തിൽ വിശ്വസിച്ചിരുന്നു. ഇതാണ് മമ്മിഫിക്കേഷൻ എന്ന പ്രോസസ്സ് ഉടലെടുക്കാൻ കാരണമായത്. പരമാവധി ജീവാവസ്ഥയിൽ മരിച്ച ഒരു ശവത്തെ നിലനിർത്തുക എന്നതാണ് ഈ പ്രോസസ്സിന്റെ ലക്ഷ്യം. മമ്മിഫിക്കേഷൻ പ്രോസസ്സിന് ഈജിപ്തുകാർ എടുത്ത എഫേർട്ട് ചെറുതൊന്നുമായിരുന്നില്ല. യാതൊരുവിധ ടെക്നോളജിയും ഇല്ലാതിരുന്ന അക്കാലത്ത് ഈജിപ്തുകാർ ശരീരത്തെ ഇത്രയും അധികം കേടുകൂടാതെ സംരക്ഷിച്ചു എന്നത് തികച്ചും അത്ഭുതകരമായ ഒരു കാര്യമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ഇവർ കേടുപാടുകളില്ലാതെ ഇത്തരത്തിൽ ശവശരീരങ്ങൾ സൂക്ഷിച്ചത് എന്ന്? സാധാരണ നമ്മുടെ മരണശേഷം ശരീരത്തിലുള്ള എൻസൈമുകളും മൈക്രോ ഓർഗാനിസംസുകളും കെമിക്കൽ റിയാക്ഷൻ വഴി ശരീരത്തെ ഡീകമ്പോസ് ചെയ്യും. മാത്രമല്ല, കാലത്തിന്റെ ചക്രവാളത്തിൽ നമ്മുടെ ശരീരം ജീർണിച്ചു പോവുകയും ചെയ്യും. എന്നാൽ ഇതൊന്നും സംഭവിക്കാതെ മമ്മികൾ എങ്ങനെയാണ് ഇത്രയും കാലം സുരക്ഷിതരായിരുന്നത്? നമുക്ക് നോക്കാം. മരണശേഷം നമ്മുടെ ശരീരത്തിൽ കോശങ്ങളെ നന്നാക്കുകയും പുതിയ കോശങ്ങൾ ഉടലെടുക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്ന എൻസൈമുകൾ നമ്മുടെ ശരീരത്തെ തന്നെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ ആമാശയത്തിലും ഇൻറ്റസ്റ്റൈനിലും പ്രസന്റ് ആയിട്ടുള്ള ബാക്ടീരിയകളും വ്യാപിക്കും. അതുകൊണ്ട് തന്നെ കാലം യഥാർത്ഥത്തിൽ ഈജിപ്തുകാർക്ക് ശവശരീര സംരക്ഷണത്തിൽ ഒരു വെല്ലുവിളിയായി മാറി. അതിനാൽ അവർ മമ്മിഫയേഴ്സ് എന്ന് അറിയപ്പെടുന്ന പണ്ഡിതരായ പുരോഹിതന്മാരെയാണ് ശവശരീരങ്ങൾ പ്രിസർവ് ചെയ്യുന്നതിനായി ആശ്രയിച്ചത്. ആദ്യഘട്ടത്തിൽ അവർ നീക്കം ചെയ്തിരുന്നത് തലച്ചോറായിരുന്നു. ഈജിപ്തുകാർ തലച്ചോർ എന്ന അവയവത്തെ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ മൂക്കിലൂടെ നാസാദ്വാരങ്ങളിലൂടെ ഒരു മെറ്റൽ ഹുക്ക് ഉപയോഗിച്ച് ബ്രെയിനിലെ സോഫ്റ്റ് ടിഷ്യൂ വളരെ ശ്രദ്ധാപൂർവം മുറിക്കുകയും അതിൽ നിന്ന് ബ്രെയിൻ ലിക്വിഫൈ ചെയ്ത് എടുക്കുകയും പുറത്തേക്ക് ഡ്രെയിൻ ചെയ്ത് കളയുകയുമായിരുന്നു അവർ ചെയ്തിരുന്നത്. ശേഷം ശൂന്യമായ തലയോട്ടിയിൽ ട്രീ റെസിൻ എന്ന ഒരു പ്രകൃതിദത്തമായ പ്രിസർവേറ്റീവ് ഉപയോഗിച്ച് അവർ നിറയ്ക്കും. സംരക്ഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലെ ശത്രുക്കൾ എന്ന് പറയുന്നത് ആമാശയ അവയവങ്ങളാണ്. ആമാശയ അവയവങ്ങളായ സ്റ്റൊമക്, ഇന്റസ്റ്റൈൻ, ലങ്സ്, ലിവർ എന്നിവ ബാക്ടീരിയകളാൽ സമ്പന്നമാണ്. വളരെ ശ്രദ്ധയോടുകൂടി പുറത്തെടുത്ത അവയവങ്ങൾ അവരുടെ സംരക്ഷിത ദേവതയെന്ന് വിശ്വസിക്കുന്ന ദേവതകളുടെ കൊത്തുപണികളുള്ള പ്രത്യേക പാത്രങ്ങളായ കാനോപ്പിക് ജാറുകളിൽ സൂക്ഷിക്കുമായിരുന്നു. ഹൃദയം അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു അവയവമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഹൃദയത്തിന് പ്രത്യേക പരിഗണനയാണ് കൊടുത്തിരുന്നത്. ആത്മാവിന്റെ അടിത്തറയായി കണ്ട ഹൃദയത്തെ മാത് ദേവത, അതായത് ഈജിപ്തിലെ സത്യത്തിന്റെ ദേവതയെന്ന് വിശ്വസിക്കുന്ന ഒരു ദേവതയാണ് മാത് എന്ന ദേവത. ഈ ദേവതയുടെ തൂവലിനും ഒപ്പം ഹാർട്ടുകൾ തൂക്കി നോക്കുകയും ശേഷം ഹൃദയത്തിന് തൂവലിനേക്കാൾ ഭാരം കുറവ് ആണെങ്കിൽ ആ ആത്മാവ് സ്വർഗത്തിൽ എത്തും എന്നുപോലും ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നു. അവയവങ്ങൾ നീക്കം ചെയ്ത ശേഷം ഹൃദയത്തിന്റെ ഭാഗത്ത് അവർ ഒരു ഹാർട്ട് ഷേപ്ഡ് ആമുലറ്റ് സ്ഥാപിച്ചിരുന്നു. ശേഷം ശരീരത്തെ സ്വയം പ്രതിരോധിക്കത്തക്കവണ്ണം ഉള്ളതാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിനായി പ്രകൃതിദത്ത സാൾട്ടായ നാട്രൻ എന്ന സാൾട്ട് മിക്സ്ചറിൽ ശരീരം അവർ പൊതിഞ്ഞു. മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ഉണങ്ങിയ ശരീരമായി ശരീരത്തിലെ ജലാംശം വലിച്ചെടുത്ത് ശരീരത്തെ ഒരു ഉണങ്ങിയ ശരീരമാക്കി ഈ നാട്രൻ സാൾട്ട് മാറ്റും. എന്നാൽ ഇത്തരത്തിലൊരു ഉണങ്ങിയ ശരീരം ജീവിച്ചിരിക്കുന്നവരെയോ ഈജിപ്ത് ദൈവങ്ങളെയോ പ്രീതിപ്പെടുത്തും വിധം ഉള്ളതായിരുന്നില്ല. അതുകൊണ്ട് വീണ്ടും വൃത്തിയാക്കി എടുത്ത ശരീരം സെഡർ ഓയിൽ ഉപയോഗിച്ച് മിനുസപ്പെടുത്തുന്നതിന് മസാജ് ചെയ്യുമായിരുന്നു. അതിനുശേഷം ഫ്രാഗ്രന്റ് ട്രീ റെസിൻ ഉപയോഗിച്ച് ശരീരത്തെ കോട്ട് ചെയ്യും. ശവശരീരങ്ങളിൽ നിന്നുള്ള ദുർഗന്ധം ഒഴിവാക്കാനാണ് ഈ ഒരു പ്രോസസ്സ് അവർ ഫോളോ ചെയ്യുന്നത്. അവസാനമായി ശരീരം ലിനൻ മെറ്റീരിയൽ ഉപയോഗിച്ച് അവർ പൊതിയും. ഈ ലിനൻ മെറ്റീരിയലിന്റെ ഓരോ ഫോൾഡിലും അവർ പ്രത്യേകമായ ആമുലെറ്റുകൾ സ്ഥാപിക്കും. ആത്മാവിന്റെ സുഖകരമായ യാത്രയാണ് അവർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ധർമ്മം ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥനയുടെ സാന്നിധ്യത്തിലാണ് അവർ ഇത് ചെയ്തിരുന്നത്. അങ്ങനെ അവസാനം ഈ തയ്യാറായ മമ്മിയെ അവർ ശവപ്പെട്ടികളിൽ ഇട്ട് സൂക്ഷിക്കുമായിരുന്നു. ഇനി സമ്പന്നമായ ഒരു മമ്മിയാണ് അത് എങ്കിലോ അവർ സാർക്കോഫേഗസ് എന്ന ഒരു ശവകുടീരത്തിലാണ് ഈ മമ്മികളെ സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ അവരുടെ മരണാനന്തര ജീവിതത്തിൽ യാത്രയ്ക്ക് തടസ്സമില്ലാത്ത വണ്ണം, അവരുടെ യാത്ര സുഖകരമാക്കും വണ്ണം ആശംസകളും സമ്പത്തും ഭക്ഷണവും വ്യക്തിഗത ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ വസ്തുക്കളുമായി അവരെ യാത്രയാക്കും.
Friends, did you know, ഒരു മമ്മി കവർ ചെയ്യാൻ വേണ്ടി ഏകദേശം നൂറ് യാർഡോളം ലിനൻ റോളുകൾ ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്നു. ചില സമയത്ത് മുന്നൂറ്റി എഴുപത്തഞ്ച് യാർഡുകൾ വരെയുള്ള ലിനൻ റോളുകൾ അവർ ഉപയോഗിച്ചിരുന്നു. അതായത് മൂന്ന് ഫുട്ബോൾ മൈതാനത്തിന്റെ വലുപ്പം. ഇൻട്രസ്റ്റിംഗ് തന്നെയല്ലേ? മമ്മികളെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. മമ്മികൾ ഇന്നും ഒരു നിഗൂഢത നിറഞ്ഞ രഹസ്യമാണ്. മമ്മികളെ കുറിച്ച് ആധുനിക ലോകത്തിന് ഇനിയും കണ്ടുപിടിക്കാനുണ്ട്. എങ്കിലും ഈ വീഡിയോയിലൂടെ മമ്മികളെ കുറിച്ച് കുറച്ചറിവ് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നു. നന്ദി.